ഹലോ ഗൈസ്, ഇനി ആർക്കും ഈസി ആയിട്ട് വണ്ടി ഓടിക്കാം. സ്കൂൾ കുട്ടികൾ മുതൽ പ്രായമായവർ വരെ ആർക്കും സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ലൈസൻസ് വേണ്ടാത്ത ഒരുപാട് വാഹനങ്ങളുടെ വെറൈറ്റി കളക്ഷൻസ് ആണ് നമ്മുടെ ഈസി ഡ്രൈവിലുള്ളത്. ഇനി നമുക്ക് ഇവിടെയുള്ള മോഡൽസുകൾ ഏതൊക്കെയാണെന്നൊന്ന് നോക്കാം. പിന്നെ ഇതാ ഈ മോഡലൊക്കെ കണ്ടോ, അർപ്പന്റെ ഫ്യൂഷൻ എന്ന് പറഞ്ഞ മോഡലാണ്. ഈ മോഡലൊക്കെ എന്ന് പറഞ്ഞാൽ എത്ര സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് ഓടിച്ച് പോകാൻ പറ്റുന്നതാണ്. പിന്നെ ഇതാ ലേഡീസിനൊക്കെ ഓടിക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ലുക്കുള്ള വണ്ടിയും ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം ഇവിടുത്തെ വണ്ടിയുടെ വിലയാണ്. വെറും 55,000 രൂപയ്ക്കാണ് വണ്ടിയുടെ പ്രൈസൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് വെറും വാക്ക് പറയുന്നതല്ല കേട്ടോ. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ച് കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ നേരിട്ട് നമ്മുടെ ഷോറൂമിലേക്കും വന്ന് കണ്ടിട്ട് പർച്ചേസ് ചെയ്താൽ മതി. പിന്നെ വണ്ടിയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് വിളിച്ചോളൂ കേട്ടോ. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഏത് ഇലക്ട്രിക് ബൈക്കായാലും ഇവിടെ സർവീസ് ചെയ്യും കേട്ടോ. സർവീസിന്റെ കാര്യത്തിൽ ആർക്കും ഒരു പേടിയും വേണ്ട. അപ്പോൾ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് കുന്നമംഗലം വയനാട് റോഡിൽ പന്തീർപ്പാടം പാലക്കൽ ബസ് സ്റ്റോപ്പിന്റെ അടുത്താണ്. ഓക്കെ.